ഫ്രണ്ട്സ്, ഞാൻ മുഹ്സിൻ ഇരിക്കൂർ. പി എസ് സി പുതുതായിട്ട് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് എക്സാമിന് നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഈ എക്സാമിന് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഈ വരുന്ന വ്യാഴാഴ്ച ഓഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതിയാണ്. എത്രയും പെട്ടെന്ന് നാം അപേക്ഷിക്കേണ്ടതുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ മൊബൈൽ ഫോണിൽ എങ്ങനെയാണ് പി എസ് സി എക്സാമുകൾക്ക് അപേക്ഷിക്കുക അപേക്ഷിക്കുന്ന രൂപമാണ് നാം കാണിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുകയും ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റുകളും പുതിയ ഇൻഫർമേഷനുകളും പി എസ് സി സംബന്ധമായ മോട്ടിവേഷൻ വീഡിയോസുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൊബൈൽ ഫോണുകളിൽ പി എസ് സി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല വെബ് ബ്രൗസർ നാം പ്ലേ സ്റ്റോറിൽ പ്രവേശിച്ച് പഫിൻ ബ്രൗസർ എന്ന് സെർച്ച് ചെയ്യുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞുകൊണ്ട് വരും. ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്താൽ ആ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നാം ആ ഒരു വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം സെർച്ചിൽ ഞാനിപ്പോൾ kerala P S C എന്ന് ഓൾറെഡി ഞാൻ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ വന്നിട്ടുണ്ട്, Kerala P S C. Kerala P S C നേരെ അത് പോകുന്നത് ഒഫീഷ്യൽ വെബ്സൈറ്റായ Kerala P S C dot G O V dot in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് ഞാൻ പ്രവേശിക്കുന്നു. പ്രവേശിച്ച ശേഷം കുറേ പാട്ടുകൾ ഇവിടെ കാണാം. അതിൽ വൺ ടൈം രജിസ്ട്രേഷൻ ലോഗിൻ ഞാൻ ചെയ്യുന്നു. വൺ ടൈം രജിസ്ട്രേഷൻ ലോഗിനിൽ എൻ്റെ യൂസർ I D, password അടിച്ചു കൊടുക്കുന്നു, ആക്സസ് കോഡും അടിച്ചു കൊടുക്കുന്നു. അതിനുശേഷം ഞാൻ ലോഗിൻ കൊടുക്കുന്നു. ലോഗിൻ കൊടുത്തപ്പോൾ എൻ്റെ മെയിൻ മെനുവിലേക്ക് വരികയാണ്, പ്രൊഫൈലിലേക്ക് വരികയാണ്. പ്രൊഫൈലിൽ my profile, notification, my application, admission ticket, announcement, confirmation for examination, affidavit, profile message, my result, willingness. ഇത് നോട്ടിഫിക്കേഷൻ എന്നതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത ശേഷം സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ എന്നതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു.
അതിൽ പൂജ്യം എൺപത്തൊമ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് Office Attendant, Government Secretariat, K P S C, Local Fund Audit, Kerala Legislature Secretariat. എന്നിട്ട് ഞാൻ അവിടെ ചെക്ക് എലിജിബിലിറ്റി എന്നത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അവിടെ അപ്ലൈ now, കാരണം പത്താം ക്ലാസ് യോഗ്യതയേ ഉള്ളൂ ഈ എക്സാമിന്. അപ്ലൈ now കൊടുക്കുന്നു. അപ്ലൈ now കൊടുത്ത ശേഷം ഞാൻ എൻ്റെ ഈ ഫോട്ടോയിലുള്ള പേര് കൃത്യമായിട്ടും അതോടൊപ്പം ഡേറ്റും ഞാനിവിടെ എൻ്റർ ചെയ്യുകയാണ്. മുഹമ്മദ് മുബഷിർ എൻ എന്ന് ഞാനിവിടെ എൻ്റർ ചെയ്തിരിക്കുന്നു. അതിനുശേഷമാണ് നമുക്ക് നമ്മുടെ ഫോണുകളിൽ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം ഈ പഫിൻ ബ്രൗസറിൽ ചെയ്യാൻ കഴിയും. പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി പതിനാലിലാണ് ഈ ഫോട്ടോ എടുത്തത്. അപ്പോൾ ഇവിടെ ഞാൻ പന്ത്രണ്ട് ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആറ് അവിടെ അടിക്കാൻ കഴിയും. രണ്ടായിരത്തി പതിനാറ്. മറ്റേതിൽ അത് ചെയ്യാൻ കഴിയില്ല. അതിനുശേഷം ഞാൻ ഡിക്ലറേഷൻ എല്ലാം കൊടുക്കുന്നു. എല്ലാ ഡിക്ലറേഷൻ നിർബന്ധമായിട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ കഴിയൂ. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുന്നു. നെക്സ്റ്റ് കൊടുത്ത ശേഷം നമുക്ക് മറ്റ് ബ്രൗസറിന് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇവിടെ are you qualification for the post as per notification എന്നതിൽ ഞാൻ യെസ് കൊടുക്കുന്നു. യെസ് കൊടുത്ത ശേഷം ഇവിടെ ഓക്കെ കൊടുക്കണം. ഓക്കെ കൊടുക്കാൻ നമുക്കതിൽ സാധിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ കാണുന്ന ഈ മൂന്നെണ്ണത്തിൽ മൗസ് എന്നത് ക്ലിക്ക് ചെയ്ത് മൗസ് ജസ്റ്റ് ആരോ മാർക്ക് അവിടെ ഓക്കെ കൊടുക്കുന്നു. ഓട്ടോമാറ്റിക് അത് ഓക്കെ പോയി. പിന്നെ നമ്മുടെ ഡിസ്ട്രിക്റ്റ് കൊടുക്കുന്നു. ഞാൻ കണ്ണൂരായതുകൊണ്ട് എൻ്റെ കണ്ണൂരാണ് കൊടുക്കുന്നത്. നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ഏതാണെന്ന് വെച്ചാൽ ആ ഡിസ്ട്രിക്റ്റ് കൊടുക്കുക. ഇത് എക്സാം എഴുതാനുള്ള ഡിസ്ട്രിക്റ്റാണ്. ഞാൻ അവിടെ കണ്ണൂർ കൊടുക്കുന്നു. അതുപോലെ തന്നെ താലൂക്ക് ചോദിക്കുന്നുണ്ട്, ഏതാണ് താലൂക്ക്? ഞാൻ എൻ്റെ താലൂക്ക് തലശ്ശേരിയാണ്, അതുകൊണ്ട് ഞാൻ തലശ്ശേരി കൊടുക്കുന്നു. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുക്കണം. ഓക്കെ കൊടുക്കാൻ ഈ ഒരു ആരോ മാർക്ക് ഇവിടെ കൊണ്ടുവരാം, കൈസർ. അതിനുശേഷം സർട്ടിഫൈ that above details എന്നതിൽ ഞാൻ എന്ത് ചെയ്യാം, ഈ ആരോ മാർക്ക് തന്നെ ഇവിടെ കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്യാം.
എന്നിട്ട് പ്രിവ്യൂ ആപ്ലിക്കേഷൻ എന്നത് എടുക്കുക. പ്രിവ്യൂ ആപ്ലിക്കേഷൻ എന്നത് നമ്മൾ കൃത്യമായി വായിച്ചു നോക്കണം. നമ്മൾ എഴുതിയാൽ എന്ത് തെറ്റുണ്ടോ, ജസ്റ്റ് തെറ്റ് ഉണ്ടാവുക നമ്മുടെ പേരുകളാണ്. പേര് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടോ നോക്കാം. നമ്മൾ കൊടുത്ത എക്സാമിനേഷൻ സെൻറ്റർ കറക്റ്റാണെന്ന് കൊടുക്കുക. ഇനി അഥവാ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഗോ ബാക്ക് എന്ന് കൊടുത്തിട്ട് നേരെ ബാക്കിലേക്ക് പോയിട്ട് വീണ്ടും നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ എന്നിട്ട് എൻ്റെ എല്ലാം ഓക്കെ ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, അതിന് സബ്മിറ്റ് കൊടുക്കുന്നു. സബ്മിറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. സബ്മിറ്റ് ആപ്ലിക്കേഷൻ ഞാൻ കൊടുത്തു. The the സബ്മിക്ക application has been submitted എന്ന് പറയുന്നു. അത് നമുക്ക് കാണേണ്ടത് കാണുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ നമ്മൾ അതിൽ തന്നെ ക്ലിക്ക് ചെയ്താലാണ് കിട്ടുക. അതൊന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. ഹോമിലേക്ക് പോയാൽ, നമ്മുടെ ഹോം ബട്ടണിലേക്ക് പോയാൽ, ഹോം ബട്ടണിൽ നമ്മൾ ഹോം ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ admission ticket announcement my application എന്ന് വന്നിട്ടുണ്ടാവും. അതിൽ രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറഞ്ഞിടത്ത് ഇതാ ഇവിടെ ഒരു പ്ലസ് ചിഹ്നം ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത ആ ഒരു എക്സാമിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് ഉണ്ടാവും. ഏത് അപ്ലൈ ആണ് ചെയ്തത്, എവിടെയാണ് കാര്യങ്ങൾ കൃത്യമായിട്ട് കാണും. അപ്ലിക്കേഷൻ ഡേറ്റ് അടക്കം നമുക്ക് കാണാം. ധാരാളം സുഹൃത്തുക്കൾ ചോദിച്ച ചോദ്യമാണ്, നമ്മൾ അപ്ലൈ ചെയ്തു, അത് നമുക്ക് മെസ്സേജൊന്നും വന്നില്ല. മെസ്സേജൊന്നും വരണമെന്നില്ല. നമ്മളെ ഹോമിൽ അപ്ലിക്കേഷൻസ് എന്ന് പറയുന്നതിൽ പോയാൽ കിട്ടും. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.